ഭൂപരിപക്ഷം വരുന്ന മനുഷ്യർ ഈ യുദ്ധത്തിൽ യഥാർത്ഥങ്ങൾ ചെയ്യേണ്ടത് ഈ പറയ ഇവിടുത്തെ ഈ പറയുന്ന ഓൾ ഐസ് എന്ന് പറഞ്ഞ് ടാഗ് ഇട്ട് പ്രചരണം നിറഞ്ഞ ആളുകൾ പറയേണ്ടത് ആദ്യം റിലീസ് എന്നാണ് ആദ്യം പറയേണ്ടത് ഫസ്റ്റ് റിലീസ് ഡിറ്റൈനിസ് എന്നാണ് പറയേണ്ടത് മനസ്സിലായോ കാരണം ഇസ്രായേലിന്റെ നൂറ്റി മുപ്പതോളം ആളുകളെ പിടിച്ച് കസ്റ്റഡിയിൽ വെച്ചിട്ട് അവരെ ഭൂഹർഭാറകളിലിട്ട് റേപ്പ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോകളാണ് പുറത്തുള്ളത് ഇത് ഇസ്ലാമിക വർഗീയവാദത്തിന്റെ ഭാഗത്തിന്റെ ഒരേറെ ജൂതൻ ആ ഇസ്ലാമിക വർഗീയവാദത്തിന്റെ ഇര ആയി നിൽക്കുന്ന ജൂതനെ അവിടെ ജീവിക്കാൻ വേണ്ടി അനുവദിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ചെയ്യേണ്ട ക്യാമ്പയിൻ എന്ന് പറഞ്ഞത് സേവ് യു എന്നുള്ള ഒരു മുദ്രാവാക്യമാണെന്നാണ് എന്റെ അഭിപ്രായം ഈ കഴിഞ്ഞ ഞായറാഴ്ച ഗാസ്റ്റയിലെ റാഫ പ്രദേശത്ത് അമാവാസി ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്ത് സുരക്ഷിതമായ കേന്ദ്രമെന്ന് ഇസ്രായേൽ പറയുകയും അങ്ങോട്ട് ആളുകൾ മാറി താമസിക്കുകയും ചെയ്ത സ്ഥലത്താണ് ഇസ്രായേൽ ബോംബ് ഇട്ടതിനെ തുടർന്ന് നാൽപ്പതോളം ആളുകൾ എന്ന് ഹമാസ് പറയുന്നു അതിൽ താഴെയാണ് ഇരുപത്തൊമ്പതാണെന്ന് പല മാധ്യമങ്ങളും പറയുന്നു അതിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ് മരിക്കപ്പെട്ടത് വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത് ഇതിനെ തുടർന്ന് ലോകത്ത് അങ്ങോളം ഇങ്ങോളം പ്രകടനങ്ങൾ നടക്കുകയും ഓൾ ഐസ് ടു റാഫ എന്ന മുദ്രാവാക്യം ഉയർത്തുകയും സേവ് റാഫ എന്ന് പറഞ്ഞ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വീണ്ടും ലോകത്ത് ജിഹാദി സപ്പോർട്ടേഴ്സ് സമരങ്ങൾ നടത്തുകയും ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയുന്നു എന്നാൽ ഇതിന്റെ വസ്തുതയിലേക്ക് നമ്മളൊന്ന് കടക്കണം എന്തുകൊണ്ടാണ് ഇസ്രായേൽ അങ്ങനെ ഒരു ബോംബാക്രമണം നടത്തിയതെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ടെൽഅബീബ് എന്ന് പറയുന്ന പഴയ ഇസ്രായേലിന്റെ ക്യാപിറ്റൽ സിറ്റിയും അവരുടെ എക്കണോമിക്സിന്റെ എക്കണോമിയുടെ കേന്ദ്രവും എന്ന് പറയാവുന്ന ടെല്ലവീവിന് നേരെ ബോംബ് ആക്രമണം നടത്തുകയും റോക്കറ്റ് ആക്രമണം നടത്തുകയും അവിടെ കുറച്ചാളുകൾക്ക് പരിക്ക് പറ്റുകയും വീടുകൾ കത്തി നശിക്കുകയും ചെയ്തു ഇസ്രായേലിന്റെ വാണിംഗ് സയൻസ് വന്നപ്പോൾ തന്നെ ആളുകൾ ഓടി അണ്ടർഗ്രൌണ്ടിൽ ഒളിച്ചതുകൊണ്ട് ഒട്ടേറെ കാഷ്വാലിറ്റീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല പക്ഷെ വീടുകൾ കത്തി നശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിന് റീറ്റാലിയേഷൻ എന്ന നിലയിലാണ് ഇസ്രായേൽ ഈ സ്ഥലത്ത് ബോംബിട്ടത് ഇതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്ന അവിടെ രണ്ട് പ്രധാന ഹമാസ് കമാൻഡേഴ്സ് ഉണ്ടായിരുന്നു അവരെ കൊല്ലുക എന്നുള്ളതായിരുന്നു ആ ടാർഗറ്റിൽ അവര് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഇന്ന് ഈ ഇതിനെ സംബന്ധിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് ഇസ്രായേൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്ങനെയാണ് ഈ തീ പടർന്നതെന്നും എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നും ഇസ്രായേൽ ഇട്ടിരിക്കുന്ന ബോംബിനെ സംബന്ധിച്ച് ഈ അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞനുസരിച്ച് ിലെ ഗാർഡിയൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു പാരഗ്രാഫിയ നിങ്ങളെ വായിച്ചുതരിക ഡെബറി ഫിൽമ് അഡ്രസ് അറ്റ് ദ സ്ട്രൈക്ക് ലൊക്കേഷൻ ഇറ്റ് സെഡ് ദ ഡെബറി കം ഫ്രം എ സി ബി ഐ സിബിയു തേർട്ടി നയൻ എ ബോംബ് ഡിസൈൻഡ് ആൻഡ് മാനുഫാക്ചർഡ് ബൈ ഇൻ ദു എസ് യു എസ് അമേരിക്കൻ ഒഫീഷ്യൽസ് കൌ ബിൻ പുഷിംഗ് ഇസ്രായേൽ ടു യൂസ് മോർ ഓഫ് ദീസ് ടൈപ്പ് ഓഫ് ബോംബ് വിച്ച് ദേ ക്യാൻ റെഡ്യൂസ് സിവിലിയൻ കാഷ്വാലിറ്റീസ് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിരിക്കുന്നതാണ് ഇത് എന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ബോംബ് വീണ സ്ഥലത്തെ ഡെബറീസിൽ പരിശോധന നടത്തി അതിന്റെ ബോംബിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോൾ അത് ജി ബി യു തേർട്ടി നയൻ എന്ന് പറയുന്ന അമേരിക്കൻ മെയ്ഡ് ബോംബാണിത് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജിബിയു ബോംബ് എന്ന് പറഞ്ഞാൽ വളരെ പ്രിസൈസ് ആയിട്ട് ഇടാവുന്ന ചെറിയ ബോംബുകളാണ് അതിന് അവർ അമേരിക്ക തന്നെ ഇത് ഇസ്രായേലിനെ പുഷ് ചെയ്തു ഇത്തരം ബോംബുകളെ ഉപയോഗിക്കാവുള്ളൂ എന്ന് ഈ പറയുന്ന റാഫയിൽ ഇത്തരം ബോംബുകൾ കാരണം ഡെൻസ്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ് ഈ റാഫ എന്ന് പറയുന്നത് അവിടെ വളരെ പ്രിസൈസ് ആയിട്ട് ടാർഗറ്റഡ് ആയിട്ടുള്ള ബോംബുകളെ ഉപയോഗിക്കാവുള്ളൂ അമേരിക്ക തന്നെ നിഷ്കർഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോംബ് ഉപയോഗിച്ചിട്ടുള്ളത് ഇതിന്റെ ഇതിന് ഇതിന്റെ അമേരിക്ക പറയുന്ന കാരണം ഇത് ദേ ക്യാൻ റെഡ്യൂസ് സിവിലിയൻ കാഷ്വാലിറ്റി ഇത് ഒരു സാധാരണക്കാരുടെ മരണം ഒഴിവാക്കാൻ ഈ ബോംബിന് കഴിയും എന്നുള്ളതുകൊണ്ടാണ് അപ്പൊ ഇതിനൊരു ചെറിയ പ്രിസൈസ് ഏരിയയിലാണ് വളരെ പ്രിസൈസ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ ചെറിയ ഏരിയയിലാണ് ഇതിന്റെ എഫക്ട് ഉണ്ടാവുള്ളൂ പക്ഷെ ഈ ബോംബ് ബോംബിട്ടതിന് ശേഷം പിന്നീട് ഈ ജി ജി ബി യു തെരണ ബോംബ് ഇട്ടതിന് ശേഷം പിന്നീട് തീ പടർന്നു പിടിച്ചിട്ടുണ്ട് ആ തീ പടർന്നു പിടിച്ചതിന്റെ കാരണം പറയുന്നത് ഒന്നെങ്കിൽ അവിടെ ഈ ആമിനേഷൻസ് അതായത് ഹമാസിന്റെ ആയുധങ്ങൾ ആയുധങ്ങൾ ശേഖരിച്ചിരുന്ന വാഹനങ്ങളോ അല്ലെങ്കിൽ ആയുധ ആയുധപ്പുരയോ അവിടെ ഉണ്ടാവും അതുകൊണ്ട് അങ്ങോട്ട് തീ പടർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഈ അപകടം ഉണ്ടായതെന്നാണ് അപ്പോൾ ബെൻസലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ കൂടുതൽ ജനസംഖ്യ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഏരിയയിൽ എന്തുകൊണ്ടാണ് ഹമാസ് കൊണ്ട് ഇത്തരം ആയുധങ്ങൾ ശേഖരിച്ചത് അതിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നു അപ്പൊ ആ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്തരം ബോംബിങ്ങൾ ഉണ്ടായാൽ തീ പടവം പിടിക്കുന്നു ആളുകൾ മരിക്കുമെന്നും അതിന്റെ വിക്ടിം കാർഡ് ഇറക്കി ആ സഹതാപം കാണിച്ച് ലോകത്താകമാനം ഇസ്രായേലിനെതിരായിട്ടുള്ള ജനകീയ അഭിപ്രായം രൂപീകരിക്കുക എന്നുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പം നമുക്ക് ഈ പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലാകുന്നത് യഥാർത്ഥത്തിൽ ഇത് എന്തിനു വേണ്ടിയാണ് ഈ പറഞ്ഞ തെലവ്യൂവിലേക്ക് ഒരു ബോംബ് കൊണ്ടു ഇട്ടത് അവിടെ ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയില് ഇസ്രായേലി ജനങ്ങളെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്താണ് ആ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിൽ അപ്പൊ റാഫ ആക്രമിച്ചതിനെതിരായിട്ടാണ് അവർ ആ ബോംബ് ഇട്ടതെന്നാണ് നടന്നത് നൂറ്റി ഇരുപതോളം ആളുകൾ അവർ ഇപ്പോഴും കസ്റ്റഡിയിലുണ്ട് അത് വളരെ ഭീകരമായിട്ട് ഇസ്രായേൽ കിടന്നുകയറി അവിടത്തെ ക്യൂഡ്സിൽ കടന്നു കയറി അവിടെ സമാധാനപരമായ രാത്രി കടന്നിറങ്ങിയ മനുഷ്യരെ കൊല്ലുകയും ഡിസ് ഇൻഡിസ്ക്രിമിനേറ്ററി ഫവർ ഫയർ ദ സിവിലിയൻസ് അങ്ങനെ കൊല്ലുകയും അതോടൊപ്പം തന്നെ സ്ത്രീകളെ റേപ്പ് ചെയ്യുകയും കുഞ്ഞു കുട്ടികളെ വരെ അവിടുന്ന് മൂന്ന് വയസ്സുള്ള കുട്ടികൾ വരെ തട്ടിക്കൊണ്ടു പോകുകയും ചെയ്തു ഇത്ര നികൃഷ്ടവും നീചവുമായ പ്രവൃത്തി ചെയ്തതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇസ്രായേൽ തിരിച്ചടിക്കേണ്ടി വന്നത് ഇസ്രായേൽ എന്ന് ഒരു രാജ്യത്ത് ഇപ്പോഴും ലോകത്ത് അവർ ആകെ ഒരു കോടി അറുപത് ലക്ഷം ആളുകളെ ഉള്ളു അതിൽ എഴുപത് ലക്ഷം ആളുകളെ ആകെ ഇസ്രായേലിനുള്ളൂ ഇത്രയും ചെറിയ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു മനുഷ്യരോട് ഈ ലോകത്തെ രണ്ടാമത്തെ ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന ഇസ്ലാമിക ജനവിഭാഗം കാണിക്കുന്ന ക്രൂരത എത്രമാത്രം ഭീകരമാണ് സേവ് ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം ലോകത്ത് ഉയരേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എന്റെ അഭിപ്രായം കാരണം വളരെ ഒരു മൈനോറിറ്റി ആയിട്ടുള്ള ഒരു ടൈനി മൈനോറിറ്റി ആയിട്ടുള്ള ഒരു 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 ജനവിഭാഗത്തോട് ഇത്ര ക്രൂരമായി പെരുമാറാനും അവരെ ഇല്ലായ്മയാനും ശ്രമിക്കുക അവരെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളത് ആധുനിക ലോകത്തിന്റെ മാനവികൾക്കെതിരാണ് തന്നെ ലോകത്തെ സേവ് ഇസ്രായേൽ എന്നുള്ള ഒരു മുദ്രാവാക്യം ഇപ്പോൾ ഉയരേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു വളരെ ഇതിനു മുമ്പ് ഇവരെ ഇതേപോലെ ഒരു സ്ട്രാറ്റജിയിലൂടെ ഇസ്രായേലിനെ ഇല്ലായ്മയാൻ ശ്രമിച്ചു അവരെ ഹോസ്പിറ്റലിന്റെ നേരെ ഇസ്രായേൽ ബോംബിട്ടു എന്ന് പറഞ്ഞ് ആ അഞ്ഞൂറോളം ആളുകൾ മരിച്ചു എന്ന് എന്ന് വ്യാപകമായി പ്രചരണം നടത്തി യഥാർത്ഥത്തിൽ ഇവരെ എറിഞ്ഞ പടക്കം ഇവര് തൊടുത്തുവിട്ട പടക്കങ്ങളാണ് ആ ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിൽ വീഴുകയും അവിടെ കിടന്ന വണ്ടികൾ തീപിടിക്കുകയും അത് പടരുകയും ചെയ്താണ് ആളുകൾ മരിച്ചതെന്ന് പിന്നീട് ഇൻവെസ്റ്റിഗേഷൻ കാണാൻ ഇവർ ഹോസ്പിറ്റലിനുള്ളിലും അതുപോലെ ഇപ്പൊ ലേറ്റസ്റ്റ് കേൾക്കുന്നത് ഈ യു എനിന്റെ ബാഗുകൾക്കുള്ളിൽ പോലും ബോംബുകൾ നിറച്ചു വെക്കുന്നു ആ ബോംബുകൾ നിറച്ചു വെച്ചിരിക്കുകയാണ് കാരണം യു എനിന്റെ സാധനമാണെന്ന് പറഞ്ഞാൽ പിന്നെ അക്രമം ഉണ്ടാകില്ല കാരണം യു എന്റെ സാധനങ്ങൾക്ക് അതിന്റെ ആക്രമണം നടത്താൻ പാടില്ല അതുകൊണ്ട് യു എൻ്റെ സാധ്യതകൾ ഉപയോഗിക്കുന്നു യു എന്റെ ബിൽഡിങ്ങുകളിൽ ഈ സാധനം കൊണ്ടുവയ്ക്കുന്നു ബോംബുകളും ആമിനേഷൻസും കൊണ്ടു വെക്കുന്നു അതുകൊണ്ട് ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് ടണലുകൾ സൃഷ്ടിക്കുന്നു അതുപോലെ ജനവിപിടമായ പ്രദേശങ്ങളിൽ ഇവർ ഇവരിത്തരം ആയുധശേഖരണം നടത്തുന്നു ഇത്തരത്തിൽ ഇസ്രായേലിനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ പറഞ്ഞ കാഷ്വാലിറ്റീസിനെ ഈ പറയുന്ന അപകടങ്ങൾക്കെല്ലാം ഇസ്രായേലിന്റെ മേലിൽ കുറ്റപ്പെടുത്താനും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനും പണ്ട് ജൂതനെ എങ്ങനെയാണോ പണ്ട് ജൂതനെ കാണുന്ന വെച്ച് കൊള്ളണമെന്ന് ഹിറ്റ്ലർ പറഞ്ഞു അതോടൊപ്പം തന്നെ ഒരു കാലഘട്ടത്തില് ക്രിസ്ത്യൻ സമൂഹം അവർക്ക് അവർ ക്രിസ്ത്യൻ കുട്ടികളെ കൊന്ന് അവരുടെ ആരാധനയിൽ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ഓടിച്ചിട്ട് കൊന്നു അതുപോലെ ലോകത്താകമാനം ജൂതനെതിരെയുള്ള ആക്രമണം നടന്നു ജൂതൻ അവൻ ലോകത്ത് ആരെയും ആക്രമിക്കപ്പെട്ടതായിട്ട് അറിയില്ല പക്ഷേ അവന്റെ ഗറ്റ് ഹൌസിൽ കയറി അവനെ കൊന്നൊടുക്കുകയാണ് ചെയ്തത് ഈ ഗറ്റ് ഹൌസുകൾ പലരും കാണാനും ഇവന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ലോകത്തിൽ പന്ത്രണ്ട് ലക്ഷം ജൂതന്മാരെ കൊന്നതിൽ ഭൂരിപക്ഷത്തെയും കൊന്ന ഈ ഓർസ്വിച്ചും അതോടൊപ്പി ബർക്കിനോ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കാണാനും അവസരം കിട്ടിയിട്ടുള്ള ഒരാളെന്നുള്ളിലേക്ക് തീർച്ചയായും അവരെപ്പറ്റി വായിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പം ഞാൻ ഇസ്രായേലെ സന്ദർശിച്ചപ്പോൾ അവരെ വായിക്കി അവരെ പറ്റി വായിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് അവരുടെ ഭാഗത്തുനിന്ന് ചില നീതി എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇസ്രായേൽ അവരുടെ സർവൈവലിന് വേണ്ടിയാണ് യുദ്ധം ചെയ്ത് അവർക്ക് നിവൃത്തികൾ കൊണ്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത് ഇത് ഈ നിവൃത്തികേടിലേക്ക് അവരെ കൊണ്ടു എത്തിച്ചാണ് തൊള്ളായിരത്തി ഇതിന്റെ ചരിത്രം നൂറ് പ്രാവശ്യം പറഞ്ഞുപോയതാണ് എങ്കിലും ഒന്നുകൂടി പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എൻ രണ്ട് സ്റ്റേറ്റുകൾ പ്രഖ്യാപിച്ചപ്പോൾ അതിലൊന്ന് ഇസ്രായേലിനായിരുന്നു ആ ഇസ്രായേൽ ആ സ്റ്റേറ്റ് ഏറ്റെടുത്ത് അവിടെ കിടന്ന തരിച്ചു കിടന്ന ഭൂമിയെ സമ്പന്നമാക്കി അവരവിടെ ലോക നിലവാരമുള്ള ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്തപ്പോൾ തൊട്ടിപ്പുറയെ സ്റ്റേറ്റ് പ്രഖ്യാപിച്ച ആളുകൾ ഇസ്രായേലിനേക്ക് യുദ്ധം ചെയ്യാൻ പോവുകയും അവരുടെ ഭൂമി പിന്നീട് ആ പറഞ്ഞ സ്ഥലങ്ങൾ ഇസ്രായേൽ ഈ പറഞ്ഞ ഈജിപ്റ്റും ജോതനും വിഭജിച്ചെടുക്കുകയാണ് ഇവിടെ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം രൂപം കൊള്ളുകയും അവരുടെ അവർക്ക് അവിടെ ജീവിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം അവരുടെ ഭൌതികമായ ശേഷി കൊണ്ട് അവരുണ്ടാക്കുകയും ചെയ്തതിന്റെ അസംഘർഷണതുകൊണ്ട് ആണ് ഇവർക്കെതിരെ ആക്രമണം ഇത് മാത്രമല്ല ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമ ജൂതം എന്ന് പറഞ്ഞ അവന്റെ അവസാന ജൂതനെ കൊല്ലുന്നവം വരെ ലോകം അവസാന അവസാനെ കൊന്നിട്ടേ ഉള്ളൂ ലോകം അവസാനിക്കൂന്നുള്ള മതവൈദ്യമാണ് യഥാർത്ഥങ്ങളിൽ അതിന്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ ഇത് മാത്രമല്ല ഇസ്ലാമിന്റെ അടിസ്ഥാന സ്വഭാവം നിങ്ങൾ പരിശോധിച്ചു ഇത് ഇത് പറയാതല്ല നമ്മൾ കൊല്ലപ്പെടുമെന്ന് ഉദ്ദേശിച്ചു ഇത് പറയാറുണ്ടായിരുന്നു ഇസ്ലാമിന്റെ ഭൂരിപക്ഷ പ്രദേശത്ത് ജീവിക്കുന്ന ഏത് ന്യൂനപക്ഷത്തിന്റെ അവസ്ഥ ഇന്നിപ്പോൾ പാകിസ്ഥാനിലെ അവസ്ഥയാണ് അവിടുത്തെ ക്രിസ്ത്യൻസിന്റെ അവസ്ഥയാണ് അസർബൈജാൻ ഇന്ന് ഇന്നിപ്പോ ലേറ്റസ്റ്റ് ന്യൂസ് അസർബൈജാൻ ആ പറഞ്ഞ അർമേനിയൻ ജനവിഭാഗങ്ങൾ നൂറ്റാണ്ടുകളായി ജീവിച്ചിരുന്ന മലം പ്രദേശത്തെ മുഴുവൻ കുടി അത് അവര് അവരുടെ സ്റ്റേറ്റായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു അതിനെതിരായി ഇപ്പം അവിടെ ആർമേനിയയിൽ നിന്ന് പ്രകടനം നടന്നത് വലിയ പ്രകടനം നടന്നത് അവിടെ ഉണ്ടായിരുന്ന ഒന്നര ലക്ഷം ആളുകളെ ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകളെയാണ് അടിച്ചു ഓടിച്ചത് മനസ്സിലായോ അവിടെ അവിടെ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ജീവിച്ച ജനസമൂഹത്തെ ഇനി അർമേനിയൻ കൂട്ടക്കൊല ഈ ടർക്കിയിൽ നടന്ന നമ്മളെന്ഷാദ്യം ന്യൂനപക്ഷം ഇവരുടെ ഭൂരിപക്ഷ നാട്ടിൽ എവിടെയാണോ അവിടെയെല്ലാം ഇവർ അവരെ അനുഗ്രഹത്തിന അവരെ ഇല്ലായ്മയുന്ന നടപടിയാണുള്ളത് ഇപ്പം നമ്മള് കാശ്മീരിൽ നോക്കിയാൽ അതുപോലെ തന്നെ മലബാർ കലാപം നോക്കിയാൽ ഈ മലബാർ കലാപത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ആ അവിടെ ഈ ഹിന്ദു എന്നുള്ള ഒരു നാമത്തെയാണ് ഇല്ലായ്മയാണ് ക്രിസ്ത്യൻ ഹിന്ദു എന്ന് പറഞ്ഞ നാമത്തെയാണ് ഇല്ലായ്മയാനും അവരെ നിർബന്ധിതമായി കൺവേശനം ശ്രമിച്ചത് ആ യുദ്ധത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പം അവിടെയുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും നേരെ ക്രൂരമായ ആക്രമണവും അതോടൊപ്പം തന്നെ അവരെ നിർബന്ധിതമായി മതപരിവർത്തനത്തിന് ശ്രമിക്കുകയാണിത് ഇത് എല്ലാ സ്ഥലത്തും ഈ ഭൂരിപക്ഷ മുസ്ലിം സമൂഹം ജീവിക്കുന്ന ഏത് പ്രദേശത്തും ഈ വർഗീയവാദികളുടെ കയ്യിലേക്ക് അവരുടെ അധികാരം വഴുതിപ്പോവുകയും അതിനുശേഷം അവർ നടത്തുന്ന കൂട്ടക്കൊലകൾ ഇപ്പം നമുക്ക് ലോകത്ത് എല്ലാ സ്ഥലത്തും കാണാം അപ്പം അങ്ങനെയുള്ള ഇപ്പം പാകിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും അതുപോലെ തന്നെ അർമേനിയ ആണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ കാശ്മീരാണെങ്കിലും മലബാർ കലാപമാണെങ്കിലും ഈ പറയുന്ന പ്രദേശം ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് കാണും ഇതേ മാനസികാവസ്ഥയാണ് ജൂതനോടുള്ളത് ജൂതൻ എന്ന് പറയുന്നത് അവരുടെ കോണ്ടിനന്റിൽ അവരുടെ പ്രദേശത്ത് ആകെ വ്യത്യസ്തമായ രാജ്യം എന്ന് പറഞ്ഞത് ജൂതരാജ്യമാണ് ഈ ജൂതരാജ്യത്തെ ഇല്ലായ്മയാനും ജൂതനെ അനുഗ്രഹിക്കാനും വേണ്ടി ഇവർ നടത്തുന്ന ഈ കപട പ്രചരണങ്ങൾ യഥാർത്ഥങ്ങളിൽ ഇതിന്റെ വസ്തുത അന്വേഷിച്ച ആളുകൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത് ഇവരുടെ ചുറ്റുപാടും ഒരു ഒറ്റപ്പെട്ട സമൂഹമായി കടന്നാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് പൊളിറ്റിക്കലി യൂതനിൽ നിന്ന് നേരിടുന്നത് അതോടൊപ്പം തന്നെ റിലീജിയസ്ലി അവനെ അനുഹിലേറ്റ് ചെയ്യാൻ അവനെ പൂർണമായും ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഉള്ള ഇസ്ലാമിന്റെ പ്രഖ്യാപന നയമാണ് ഇവിടെ ഭൂപരിപോഷം വരുന്ന മനുഷ്യർ ഈ യുദ്ധത്തിൽ യഥാർത്ഥങ്ങൾ ചെയ്യേണ്ടത് ഈ പറയ ഇവിടുത്തെ ഈ ഈ പറയുന്ന ഓൾ ഐസ് എന്ന് പറഞ്ഞ് ടാഗ് ഇട്ട് പ്രചരണം നടന്ന ആളുകൾ പറയേണ്ടത് ആദ്യം റിലീസ് ദ ഡിറ്റൈനിസ് എന്നാണ് ആദ്യം പറയേണ്ടത് ഫസ്റ്റ് റിലീസ് ഡിറ്റൈലീസ് എന്നാണ് പറയേണ്ടത് മനസ്സിലായോ കാരണം ഇസ്രായേലിന്റെ നൂറ്റി മുപ്പതോളം ആളുകളെ പിടിച്ച് കസ്റ്റഡിയിൽ വെച്ചിട്ട് അവരുടെ ഭൂഹർഭാറകളിലിട്ട് റേപ്പ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോകളാണ് പുറത്തുനിന്നത് അപ്പൊ അതുകൊണ്ട് അത്ര വരുന്ന മനുഷ്യത്തോടെ എന്തെങ്കിലും മനുഷ്യത്വം ആദ്യം പറയേണ്ടത് അവരുടെ ഡീറ്റെയിൽസിനെ റിലീസ് ചെയ്യാൻ ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യം ഏതെങ്കിലും ഒരു തീവ്രവാദി സംഘടനകൾ ഏതെങ്കിലും ഒരു ഒരു ജിഹാദികളും ഇത് പറയുന്നുണ്ടോ ഈ ഈ പറയുന്ന ഈ പറഞ്ഞ ഇസ്രായേലിന്റെ ഈ ഭൂഗർഭകലയിൽ അറയിൽ പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ആളുകളെ റിലീസ് ചെയ്യുന്ന ആരും പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടത് പറയുന്നില്ല ആദ്യം അത് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ ഈ പറയുന്ന യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നിവൃത്തിയോടുകൊണ്ട് അവർ യുദ്ധം ചെയ്യുന്നു ആ നിവൃത്തി കീഴിൽ യഥാർത്ഥെങ്കിലും ഇസ്ലാമിക വർഗീയത ലോകത്താകമാന ഊതിപ്പെരിപ്പിച്ച് ഈ പറയുന്ന ഇസ്രായേലിനെതിരെ ഒരു ശംഖശക്തിയായി നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ ഇല്ലായ്മയാനും അനിഹിലേറ്റ് ചെയ്യാനും റിവർ ടു സി എന്ന മുദ്രാവാക്യമാണ് എല്ലാ സ്ഥലത്തും ഉയരുന്നത് നിങ്ങൾ നിങ്ങൾ ഇതൊക്കെ സത്യസന്ധമായി വഴി റിവർ ടു സി മുദ്രാവാക്യമാണ് എന്താണ് റിവർ ടു സി മുദ്രാവാക്യം എന്ന് ഇസ്രായേൽ എന്ന് പറഞ്ഞ ജനത്തെ ഇല്ലായ്മയും അവരെ ടച്ച് അവരെ തകർക്കുകയും നിങ്ങൾ വേറെ എവർ യു സി കിൽ ഹിം എന്നുള്ള മുദ്രാവാക്യങ്ങളാണ് നിങ്ങളൊരു ജൂതിനെ കണ്ട അവനെ കൊല്ലുക എന്നുള്ള മുദ്രാവാക്യങ്ങളൊക്കെയാണ് വരുന്നത് ഇത് ഇത് എന്തിനു വേണ്ടിയാണെന്ന് ലോകത്തിലെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യനും ചിന്തിക്കണം ഇത് ഇസ്ലാമിക വർഗീയവാദത്തിന്റെ ഒരെയാണ് ജൂതൻ ആ ഇസ്ലാമിക വർഗീയവാദത്തിന്റെ ഏറെ ആയി നിൽക്കുന്ന ജൂതനെ അവിടെ ജീവിക്കാൻ വേണ്ടി അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ചെയ്യേണ്ട ക്യാമ്പയിൻ എന്ന് പറഞ്ഞത് സേവ് ജൂ എന്നുള്ള ഒരു മുദ്രാവാക്യമാണെന്നാണ് എന്റെ അഭിപ്രായം ഇത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ മാത്രമാണ് ഈ പറഞ്ഞ ജൂസ്റ്റേറ്റിനോടുള്ള വിരോധം അവർക്ക് ജീവിക്കാൻ വേണ്ടിയല്ല ഇവിടെ ഇവിടെ നിങ്ങൾ ഈ ഹമാസിന്റെ രണ്ട് ഡിക്ലറേഷൻസ് വായിച്ചു വായിച്ചതുകൊണ്ട് അവർക്ക് വേണ്ടത് ഈ പറഞ്ഞ ഇസ്രായേലിനെ ഒബിക്രേറ്റ് ചെയ്യണം എന്നാ പറഞ്ഞിരിക്കുന്നത് അവർക്ക് ഇതിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യണം അല്ലാതെ അവിടെ പാലസ്തീൻ ജനങ്ങൾക്ക് ജീവിക്കണമെന്നല്ല ഒരു മുദ്രാവാക്യം വരുന്നത് അവർക്ക് ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യണം അത് മറ്റ് ഇസ്ലാം വിൽ ഒബിക്രേറ്റ് ഇസ്രായേൽ ആ സിറ്റീസ് ിഫോർ വാട്ട് ഡേ വാട്ട് ഇസ് നാട്ട് ഡൺ എന്നാണ് അവരുടെ മുദ്രാവാക്യത്തിന്റെ മുദ്രാവാക്യം പറഞ്ഞിരിക്കുന്നത് അതായത് ഇസ്രായേൽ മറ്റെല്ലാത്തിനും ഒബിൾട്രീറ്റ് ചെയ്തുപോലെ ഇത് മുമ്പ് ഒബിൾട്രീറ്റ് ചെയ്ത പോലെ ഇതിനെയും ഇസ്രായേൽ ഇല്ലായ്മ ചെയ്യുമെന്നാണ് ഇസ്രായേലിന്റെ മുദ്രാവാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് കാര്യം ശ്രദ്ധിക്കുക ഈ ഇത് വളരെ സത്യസന്ധമായ വിഷയം പഠിക്കുക പഠിച്ചതിനു ശേഷം സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കാനുള്ള മനസ്സിലുണ്ടാകുക നന്ദി ടോം ജോസഫീം പാടും